ഇസ്രായേൽ ഗാസയിൽ കുട്ടികളടക്കമുള്ള പലസ്തീനി പൗരന്മാരെ ഒന്നടങ്കം കൂട്ടക്കൊല ചെയ്യുന്നതിനെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു അധ്യാപകനെ ഇസ്രായേൽ ജയിലിലടച്ചു. പെറ്റാസ്റ്റിക്ക മുനിസിപ്പാലിറ്റിയിലെ മേയർ ബെറുച്ചിൻ എന്ന ജൂത ചരിത്ര അധ്യാപകനെയാണ് ജോലിയിൽ നിന്ന് അവർ പിരിച്ചുവിടുകയും പിന്നീട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കുകയും ചെയ്തത്. ഇസ്രായേൽ സൈന്യം പലസ്തീൻ പൗരന്മാരെ കൊന്നൊടുക്കുന്നതിനെതിരെ അദ്ദേഹം നിരന്തരമായി Facebook ഇൽ പോസ്റ്റുകളിട്ട് പ്രതികരിച്ചിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ ഇസ്രായേൽ തടവിലാക്കിയത്. അതീവ സുരക്ഷയുള്ള ജയിലിൽ ഏകാന്ത തടവിലാണ് അദ്ദേഹത്തെ അടച്ചിട്ടത്. നാല് ദിവസത്തെ തടവിന് ശേഷമാണ് അവർ അദ്ദേഹത്തെ മോചിപ്പിച്ചത്. അതിനുശേഷം ആ അധ്യാപകൻ the guardian എന്ന മാധ്യമത്തിന് ഒരു ഇൻ്റർവ്യൂ നൽകിയിരുന്നു. എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് തൻ്റെ അറസ്റ്റിന് പിന്നിലെന്നാണ് അദ്ദേഹം അവരോട് പറഞ്ഞത്. ഇസ്രായേൽ ഭരണകൂടം നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കുക, അവരെ തുടർച്ചയായി നിരീക്ഷിക്കുക, അതാണ് അവർ ചെയ്യുന്നത്. ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ പൗരശാസ്ത്രത്തിന് ഞാൻ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ഇതായിരിക്കുമെന്നും ആ അധ്യാപകൻ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പലസ്തീനികൾക്കുള്ള എല്ലാ പിന്തുണയും തടയാൻ ഇസ്രായേൽ സർക്കാരിനെയും സുരക്ഷാ സേനയെയും അനുവദിക്കുന്ന ഒരു നിയമം പാസാക്കിയ ശേഷമാണ് ബെറുച്ചുവിനെ പോലെ നിരവധി പേരെ ആ രാജ്യത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. രാജ്യദ്രോഹ പ്രവർത്തനത്തിനും ക്രമസമാധാനം തകർക്കാൻ ആഹ്വാനം ചെയ്തതിനുമാണ് ഇവരുടെ പേരിൽ കേസുകൾ ചാർജ് ചെയ്തിരിക്കുന്നത്. ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് പോലീസ് ഈ അധ്യാപകൻ്റെ ഫോണും രണ്ട് ലാപ്ടോപ്പുകളും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ലോകത്തെ ഏറ്റവും ജനാധിപത്യമായ ഭരണമുള്ളതും പൗരസ്വാതന്ത്ര്യവുമുള്ള രാജ്യമാണെന്ന് അവകാശപ്പെടുന്നവരാണ് അമേരിക്കക്കാർ. അമേരിക്കയുടെ തണലിൽ ജീവിച്ചു പോകുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ആ നാട്ടിലാണ് പൗരന്മാരുടെ അഭിപ്രായത്തെ പേടിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കുന്നത്. ഇസ്രായേൽ നടത്തുന്ന യുദ്ധമാണെങ്കിൽ തീർത്തും മനുഷ്യത്വരഹിതമായ ഒന്നാണ്. സൈനികരെയല്ല അവർ ഉന്നം വെക്കുന്നത്, പകരം കുട്ടികളും സ്ത്രീകളുമാണ് എപ്പോഴും അവരുടെ ആക്രമണങ്ങളിൽ മരിച്ചു വീഴുന്നത്. അത്തരം ക്രൂരതകളിൽ പ്രതിഷേധം ഉയർത്തുന്നവരെയാണ് ഇപ്പോൾ ഇസ്രായേൽ തടവിലാക്കുന്നത്. അതും തങ്ങളുടെ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ തന്നെ.